ഹായ്, ഒരു app പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു app ഉണ്ടെങ്കിൽ നിങ്ങൾ ആപ്പിലാകില്ല. നിങ്ങളെ ആപ്പിലാക്കാത്ത ഒരു ആപ്പാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു app നിങ്ങളെ പരിചയപ്പെടുത്താൻ കാരണം എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിൽ ആരും ഇല്ലാത്ത സമയങ്ങളിൽ, നമ്മൾ ഏതെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും പെട്ടുപോയാൽ, ഇനി നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പെൺകുട്ടികൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോയാൽ, അങ്ങനെയുള്ള ഏത് സമയമാണെങ്കിലും നമുക്ക് ജോലിക്കാരാകട്ടെ, വണ്ടിക്കാര വണ്ടി ആവശ്യമായിക്കോട്ടെ, ഡ്രൈവർമാർ വേണം, ഏത് തലത്തിലുള്ള ആളുകളെ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കൈവെള്ളയിൽ കിട്ടുന്ന ഒരു ആപ്പാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. EAIDEX എന്നാണ് ആ ആപ്പിന്റെ പേര്. അപ്പം എങ്ങനെയാണ് ആ app ഡൗൺലോഡ് ചെയ്യുന്നതും എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ഈ ഒരു app ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു app നിലവിൽ വന്നിട്ടുള്ളത്. അതായത് ഓൾ ഇൻ വൺ ആയിട്ടുള്ള സർവീസാണ്. അതായത് എല്ലാ സർവീസിനെയും കൂടി ഒരൊറ്റ കുടക്കീഴിൽ നിർത്തിയിട്ടുള്ള ഒരു ആപ്പാണ് ഈ ഒരു app. പിന്നെ ഇതില് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആവശ്യം ഒരു ഡ്രൈവറെയാണ് നമുക്ക് ആവശ്യം, അല്ലെങ്കിൽ ഒരു പ്ലംബറെയാണ് നമുക്ക് ആവശ്യം, അല്ലെങ്കിൽ ഒരു electrician, എന്തോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഒരു രൂപ പോലും മുടക്കാതെയാണ് ഈ ഒരു app കൊണ്ടുള്ള സേവനം നമുക്ക് ലഭിക്കുന്നത്. ഇനി അതല്ല, ഞാനൊരു ഡ്രൈവറാണ്, എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഒരു ഓട്ടോക്കാരനാണ്, എനിക്ക് ഓട്ടം കിട്ടണം, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു app ഡൗൺലോഡ് ചെയ്ത് ഇതിലെ ഇത് ചെയ്തു കഴിഞ്ഞാൽ പോലും എനിക്ക് ഒരു ദിവസം ഒരു രൂപയിൽ താഴെ, ഒരു രൂപ പോലും തികച്ചാകാത്ത പൈസ മാത്രമേ നമുക്ക് ഇതിനകത്തേക്ക് ആകുന്നുള്ളൂ.
അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോവുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അവിടെ EAIDEX കിടപ്പുണ്ട്. അവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നേരെ പോവുക, ഓപ്പൺ ആകുന്നു. ഓപ്പൺ ആകുന്നിടത്ത് നിന്ന് നേരെ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അപ്പോൾ ഇപ്പോൾ എയ്ഡെക്സിൻ്റെ app ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞ് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഇൻ്റർഫേസ് എന്ന് പറയുന്നത് ഇങ്ങനെ ലാംഗ്വേജ് ചോദിക്കുന്നു. അവിടെ നമ്മുടെ ലാംഗ്വേജ് കൊടുക്കുക, കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ എനേബിൾ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. എനേബിൾ നോട്ടിഫിക്കേഷൻ കൊടുക്കുക, അത് ഓൺ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഹയർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ സർവീസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് I want offer service എന്നുള്ളിടത്ത് പോയി ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എടുത്തിട്ട് നേരെ ഈ ഒ ടി പിയുടെ പാട്ടിൽ അടിച്ചു കൊടുക്കുക. കൊടുക്കുമ്പോൾ വെരിഫൈ ആവും. വെരിഫൈ കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷൻ കൊടുക്കാം. ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പോകേണ്ടത് വെച്ചാൽ പ്രൊഫൈലിലാണ്. നമുക്ക് പ്രൊഫൈൽ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. പ്രൊഫൈൽ വരും. പ്രൊഫൈലിൽ ഇവിടെ നമ്മുടെ my reference എന്ന് പറയുന്ന സംഭവമുണ്ട്. മൈ റെഫറൻസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് റെഫറൽ കോഡ് അവിടെ കിടപ്പുണ്ട്. ഈ റെഫറൽ കോഡ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ഷെയറിങ്ങിനും അമ്പത് രൂപ വെച്ചിട്ട് ഒരാൾ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്കവിടെ കിട്ടും. ഇപ്പോൾ ഇരുപത്തി മൂന്ന് പേരുടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കാണിക്കുന്നത്.
ഇനി സാധാരണ ഉള്ള ഒരാളിന് ഇതിനകത്തുനിന്ന് ഒരാളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ കാറ്റഗറീസിൽ പോവുക. കാറ്റഗറീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ സർവീസുകൾ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള സർവീസ് നോക്കുക. ഇലക്ട്രിക്കൽ സർവീസിലെ ഒരാളെ വേണമെങ്കിൽ ഇലക്ട്രിക്കൽ സർവീസിലെ ഒരാളെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ലിസ്റ്റ് ഉണ്ടാവും, ഇലക്ട്രിക്കൽ സർവീസിലുള്ള ആൾക്കാരുടെ ലിസ്റ്റ്. അത് ഏറ്റവും അടുത്തുള്ള ആളെ ആയിരിക്കും ഏറ്റവും ആദ്യം കാണിക്കുന്നത്. ഏറ്റവും ആദ്യമുള്ള ആൾ ലൈവാണ്. ലൈവ് ആയതുകൊണ്ട് പച്ച കളറിൽ കാണിക്കുന്നത്. അയാളെ നമുക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഈ വ്യൂവിൽ പോയി ടച്ച് കഴിഞ്ഞാൽ അയാളെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അയാളെ നേരിട്ട് നമുക്ക് ഫോണിൽ നിന്ന് അയാളായിട്ട് ബന്ധപ്പെട്ട് കോൾ ചെയ്യാവുന്നതാണ്. കസ്റ്റമേഴ്സിനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഡയറക്റ്റ് പോയിട്ട് നേരെ നോക്കിയാൽ മാത്രം മതി. എല്ലാ പെയിൻറ്റിങ് സർവീസിനകത്തും ആൾക്കാരുണ്ടാവും, എല്ലാ സർവീസിലും ആൾക്കാരുണ്ടാവും. സി സി ടി വി service, ഹോട്ടലോ എന്ത് വേണമെന്നുണ്ടെങ്കിലും അവിടെ എല്ലാ ആൾക്കാരുണ്ടാവും. ആ ആൾക്കാരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നമുക്ക് നോക്കി വിളിക്കാം. ഏറ്റവും അടുത്ത് കാണിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും അടുത്ത് കാണിക്കുന്നത്. ഓട്ടോറിക്ഷ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷയിൽ പോയി നോക്കുക. ഓട്ടോറിക്ഷ പോയി കഴിയുമ്പോൾ ഓട്ടോറിക്ഷ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഓട്ടോറിക്ഷ ഏറ്റവും ആദ്യം കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ അതിനകത്ത് നോക്കി വിളിക്കാവുന്നേ ഉള്ളൂ.
അതുമാത്രമല്ല, ഇപ്പം ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ആലപ്പുഴക്കാരനാണ്. ഞാനിപ്പോ പോയി ഒരു വയനാട് ഏതെങ്കിലും ഒരു ലോക്കൽ ഏരിയയിൽ പെട്ടുപോയി, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ ഏതെങ്കിലും ലോക്കൽ ഏരിയയിൽ പോയി പെട്ടുപോയി, ഈ ഒരു ആപ്പ് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നമുക്കൊരു ടാക്സിയോ അല്ലെങ്കിൽ ഒരു ഓട്ടോയോ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. നമുക്ക് ആ നാട്ടിലെ ആരും ഒരു പരിചയമില്ല. നേരെ നമ്മൾ നമുക്ക് വേണ്ടി അവിടെ പ്രവർത്തിക്കുന്നത് ഈ EAIDEX ആപ്പാണ്. ഈ ആപ്പ് നേരെ നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടാക്സി ഡ്രൈവറെ വേണം, അല്ലെങ്കിൽ ഓട്ടോ വേണം. ഓട്ടോയിലാണെങ്കിൽ നമ്മൾ ഓട്ടോയിൽ കയറി നിൽക്കിയാൽ മതി. ടാക്സി ആണെങ്കിൽ ടാക്സിയിൽ നിൽക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഏറ്റവും അടുത്തുള്ള ഡ്രൈവറെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഓട്ടോ ആയാലും ഓട്ടോ അല്ലെങ്കിൽ ടാക്സി എന്തും നമുക്ക് ഡ്രൈവറെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. സ്പോട്ടിൽ അവർ വന്ന് നമ്മളെ പിക്ക് ചെയ്യുകയും ചെയ്യും. അപ്പൊ അതുപോലെ തന്നെ നമുക്കിപ്പോ ഫുഡ് ഡെലിവറി, നമുക്കറിയാലോ ഓരോ ഡെലിവറി ടീമിനെ അവരെ ആ ആപ്പിൽ കയറി നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഓരോ ഐറ്റത്തിനും നമ്മൾ ഓരോ എക്സ്ട്രാ എക്സ്ട്രാ പൈസ കൊടുത്തോണ്ടിരിക്കുന്നതാണ്. പക്ഷെ ചിലപ്പം അതിന്റെ ഒന്നും ആവശ്യമില്ല. ഹോട്ടലുകളുണ്ട് ഈ ആപ്പിൽ. നമുക്ക് ഏറ്റവും അടുത്തുള്ള ഹോട്ടലിൽ നമുക്ക് നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ നിസ്സാര ചെലവിൽ നമുക്ക് അവിടെ അവർ തന്നെ നമുക്ക് ഡെലിവറി ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഓൾമോസ്റ്റ് എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ചുള്ള ഒറ്റ കുടക്കീഴിലുള്ള ഒരു ആപ്പാണ്. അപ്പൊ എന്തായാലും ഇന്ന് തന്നെ ഈ നിമിഷം തന്നെ നിങ്ങൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, ഇതിന്റെ സേവനങ്ങൾ കരസ്ഥമാക്കൂ.